എൻ്റെ പേര് ലവ്ലി ഫ്രാൻസിസ്. ഇത് എൻ്റെ ഹസ്ബൻഡ് ഫ്രാൻസിസ് വർഗീസ്. ഞങ്ങൾ യു എസിൽ നിന്ന് വരുന്നു. എൻ്റെ സാക്ഷി എന്ന് പറയുന്നത് ഞങ്ങളുടെ മരുമോള് മുപ്പത്തിരണ്ട് വയസ്സുള്ള മോൾക്ക് ഈ കഴിഞ്ഞ ഇരുപ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസത്തിൽ lymphoma കാൻസർ ഡയഗ്നോസ് ചെയ്തു. അതിൻ്റെ വിദഗ്ധമായ പരിശോധനയ്ക്ക് വേണ്ടി സ്കാനിങ്ങിന് വേണ്ടി ഉള്ള അതിന് മുമ്പായിട്ടുള്ള പ്രഗ്നൻസി ടെസ്റ്റ് നടത്തിയപ്പോൾ അവൾ പ്രഗ്നൻ്റ് ആണെന്നും അറിഞ്ഞു. അതേ തുടർന്ന് മെഡിക്കൽ സയൻസിൻ്റെ അഭിപ്രായ പ്രകാരം കീമോതെറാപ്പി ഉടനെ സ്റ്റാർട്ട് ചെയ്യണമെന്നും വളരെ അഗ്രസീവായിട്ടുള്ളതാണ്, ഉടനെ തന്നെ കീമോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സ്ഥിതിയിൽ കീമോതെറാപ്പി കീമോതെറാപ്പിയും പ്രഗ്നൻസിയും ഒരുപോലെ കൊണ്ടുപോ കൊണ്ടുപോകാൻ സാധ്യമല്ല എന്നും എന്ന് പറഞ്ഞു. പക്ഷെങ്കിൽ അവർ എൻ്റെ മോളും മരുമോനും മോളും മോനും മരുമോളും ഉറച്ചു നിന്നു. പറഞ്ഞു, ഞങ്ങൾ ഇപ്പോൾ കീമോതെറാപ്പി ചെയ്യുന്നില്ല, പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ മെഡിക്കൽ സയൻസ് പറഞ്ഞു, വളരെ അഗ്രസീവായിട്ടുള്ള ഒരു ക്യാൻസറാണ്, നിങ്ങൾ ഉടനെ തന്നെ കീമോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇവർ പ്രോലൈഫിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു, എന്തായാലും ദൈവം തന്നെ ഈ കുഞ്ഞിനെ സംരക്ഷിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു, അതുകൊണ്ട് ദൈവം തന്നെ ഇതിനെ കാക്കും, ഞങ്ങൾ മൂന്ന് മാസം കഴിഞ്ഞിട്ട് സേഫായിട്ട് മാത്രമേ കീമോ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞു. അതേ തുടർന്ന് വിവരം അറിഞ്ഞ ഉടനെ തന്നെ ഞാൻ ഉടമ്പടി എടുക്കുകയും ഓൺലൈനിൽ ഉടമ്പടി എടുക്കുകയും ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്ന് നേർച്ച നേരുകയും ചെയ്തിരുന്നു. അതേ തുടർന്ന് ഞങ്ങൾക്ക് കാത്തലിക് വിശ്വാസിയും പ്രോലൈഫ് സപ്പോർട്ടുമായ വിദഗ്ധനായ ഒരു ഡോക്ടറെ അമേരിക്കയിൽ കിട്ടുകയും അദ്ദേഹത്തിൻ്റെ ഉറച്ച വിശ്വാസത്തിലും സപ്പോർട്ടോടും കൂടി അദ്ദേഹം പറഞ്ഞു, നമുക്ക് പ്രഗ്നൻസിയും അതോടൊപ്പം ചികിത്സയും മുമ്പോട്ട് കൊണ്ടുപോകാം, മൂന്ന് മാസത്തിന് ശേഷം തന്നെ കീമോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യാം, അതുവരെ ബേബിയെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ യാതൊരു മരുന്നും കൊടുക്കാതെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് മുമ്പോട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അവർ പ്രാർത്ഥനയോടുകൂടി ഞങ്ങൾ മുമ്പോട്ട് പോയി. മൂന്ന് മാസത്തിന് ശേഷം ഒരു സ്കാനിങ് നടത്തി. അപ്പോൾ ആദ്യത്തെ ആദ്യം കണ്ട അവസ്ഥയിൽ നിന്ന് യാതൊരു വ്യത്യാസവും, ഇവർ അഗ്രസീവായിട്ട് വളരുമെന്നൊക്കെ പറഞ്ഞെങ്കിലും യാതൊരു വളർച്ചയും ഉണ്ടായിരുന്നില്ല. ആദ്യത്തേതുപോലെ തന്നെ ഇരുന്ന് ആയിരുന്നു. ഈശോ അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് മൂന്ന് മാസത്തിന് ശേഷം കീമോ സ്റ്റാർട്ട് ചെയ്യുകയും ഈ കഴിഞ്ഞ ജൂൺ ഇരുപത്തെട്ടാം തീയതി പൂർണ്ണ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ തന്ന് നോർമൽ ഡെലിവറിയിൽ ഒരു കുട്ടി പ്രസ മോൾ പ്രസവിക്കുകയും അമ്മയും കുഞ്ഞും ഇപ്പോൾ സുഖമായിട്ടിരിക്കുന്നു. കുഞ്ഞിൻ്റെ മാമോദിസായും കഴിഞ്ഞു. അത് ഒരു മെസ്സേജ് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഏതെങ്കിലും ഇത് ഈ സാക്ഷ്യം കേൾക്കുന്ന ഏതെങ്കിലും മാതാപിതാക്കൾ പ്രഗ്നൻസിയും അതോടൊപ്പം ഏതെങ്കിലും രോഗത്താൽ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ സഹനം ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മൾ ജീവന് നമ്മൾ വില കൊടുത്താൽ നമ്മുടെ യാചനകൾ തമ്പുരാൻ ഒരിക്കലും നിരാകരിക്കുകയില്ല. അതുകൊണ്ട് പ്രഗ്നൻസിയോടൊപ്പം എന്തെങ്കിലും അസുഖത്താൽ വിഷമിക്കുന്ന ആരെങ്കിലോ അവരുടെ ഉറ്റ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഈ സാക്ഷ്യം കേൾക്കുന്നെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. കൃപാസന മാതാവിനോടൊപ്പം നിന്നുകൊണ്ട് ഈശോയോട് യാചിച്ചാൽ ഈശോ നമ്മുടെ യാചനകളും കണ്ണുനീരും ഒരിക്കലും നിരാകരിക്കുകയില്ല. ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം, മാതാവേ നന്ദി. കൃപാസനത്തിൻ്റെ എല്ലാ പ്രവർത്തകർക്കും നന്ദിയും നമസ്കാരവും.
ലൗലി ഫ്രാൻസിസ് എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളുമായിട്ട് പങ്കുവച്ചത്. തൻ്റെ മകൻ്റെ ഭാര്യയുടെ പ്രസവ സമയത്തുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ തിരിച്ചറിയുകയും ഓൺലൈനായിട്ട് ആ സമയത്ത് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുവാനായിട്ട് തയ്യാറാവുകയും പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യവും സംരക്ഷണവും ഗർഭിണിയായിരുന്ന ആ മകൾക്ക് ക്യാൻസർ ആണെന്നറിയുകയും അതിനുശേഷമുണ്ടായിട്ടുള്ള ഓരോ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മയുടെ ശക്തമായിട്ടുള്ള ഇടപെടൽ അനുഭവിക്കുകയും ചെയ്തതിന് നന്ദി സൂചകമായിട്ട് ഈ ആലയത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് തീർത്ഥാടന ഉടമ്പടി എടുത്തുകൊണ്ട് ഈ കുടുംബം പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താരയിൽ സാക്ഷ്യം നൽകുകയാണ്. ജീവൻ്റെ വിലയെയും ജീവൻ്റെ മൂല്യത്തെയും എത്രത്തോളം ദൈവം ജീവന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് സഭയുടെ പാരമ്പര്യത്തോടും സഭയുടെ പഠനങ്ങളോടും ചേർന്ന് നിന്നുകൊണ്ട് ജീവിക്കുവാനായിട്ട് ഒരു കുടുംബം തയ്യാറാകുമ്പോൾ വലിയ ദൈവിക അഭിഷേകത്തിലേക്ക് അവരുടെ കുടുംബം നയിക്കപ്പെടുന്നതും അനുഗ്രഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നിറവിലേക്ക് ആ കുടുംബം കടന്നു വരുന്നതുമാണ് ഈ സാക്ഷ്യത്തിൽ നമ്മൾ കാണുന്നത്. ആരൊക്കെ ജീവന് വേണ്ടിയിട്ട് നിലകൊള്ളുന്നുണ്ടോ അവരുടെയൊക്കെ ജീവിതത്തിൽ ജീവൻ്റെ നാഥനായിട്ടുള്ള ദൈവത്തിൻ്റെ അനന്തമായിട്ടുള്ള കരുതലും കാവലും ലഭിക്കും എന്നുള്ളത് ഈ സാക്ഷ്യത്തിൽ നിന്ന് വളരെ പ്രകടമായിട്ട് നമുക്ക് മനസ്സിലാകുകയാണ്. ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ കുടുംബത്തിന് വേണ്ടിയും ഇവിടെ നല്ല തീരു ഇവരുടെ അടുത്ത് നല്ല തീരുമാനത്തിന് വേണ്ടിയും ദൈവത്തിരു മുൻപിൽ നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവത്തിരുനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.